നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. കൺസ്യൂമർ ഫെഡിന്റെ പ്രവർത്തനങ്ങളിൽ ഗുരുതര ക്രമക്കേടുകൾ കണ്ടെത്തി സഹകരണ വകുപ്പ്. പ്രതിദിനം ഏതാണ്ട് 15 കോടിയോളം രൂപയുടെ വിൽപ്പനയും വാങ്ങലും നടക്കുന്ന സ്ഥാപനമാണിത്. എന്നാൽ ഇത്രയധികം സാമ്പത്തിക ഇടപാടുകൾ നടക്കുന്ന സ്ഥാപനത്തിൽ കഴിഞ്ഞ 6 വർഷമായി ഓഡിറ്റിംഗ് നടന്നിട്ടില്ല. എത്ര രൂപയ്ക്ക് സാധനങ്ങൾ എടുത്തെന്നോ എത്ര രൂപയ്ക്ക് വിൽപ്പന നടത്തിയെന്നോ കൃത്യമായ കണക്കോ മറുപടിയോ ഇല്ലെന്നാണ് സഹകരണ വകുപ്പിന്റെ കണ്ടെത്തൽ. കൺസ്യൂമർ ഫെഡിന്റെ പ്രവർത്തനം കുത്തഴിഞ്ഞ നിലയിലാണെന്ന സൂചനയാണ് സഹകരണ വകുപ്പ് നൽകുന്നത്. ക്രമക്കേടുകളിൽ അതിവേഗത്തിൽ നടപടിയെടുക്കാനാണ് സഹകരണ സംഘം registrar, audit director, consumer fed managing director എന്നിവർക്ക് സഹകരണ വകുപ്പ് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഉത്സവകാലങ്ങളിൽ സഹകരണ സംഘങ്ങൾ നടത്തുന്ന വിപണികളിലൂടെ അനർഹമായവർ സബ്സിഡി ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നുണ്ടെന്നും വകുപ്പ് പരിശോധനയിൽ കണ്ടെത്തി. സബ്സിഡി വിപണന കേന്ദ്രങ്ങളിൽ കൺസ്യൂമർ ഫെഡിന്റെ പരിശോധനകൾ നടക്കാറില്ല. ഔട്ട്ലെറ്റുകൾ പ്രവർത്തിക്കുന്നതെല്ലാം ചട്ടം ലംഘിച്ചാണ്. എല്ലാ കരാറുകളും അതാത് സ്ഥലങ്ങളിൽ ചുമതലയുള്ള ഉദ്യോഗസ്ഥരുടെ പേരിലാണ്. ബാധ്യത വന്നാലും ഉദ്യോഗസ്ഥർക്ക് തന്നെ ഉത്തരവാദിത്തം. തിരുനെല്ലൂർ സർവീസ് സഹകരണ ബാങ്ക്, ക്ലിപ്തം നമ്പർ 1250, തിരുനെല്ലൂർ PO, Cherthala. ഒരു Class 1 special grade bank. Head office കൂടാതെ 3 ശാഖകൾ. പ്രഭാത സായാഹ്ന ശാഖ നമ്പർ 9188952426. പ്രവർത്തന സമയം രാവിലെ 8 മുതൽ 10 വരെ, വൈകിട്ട് 4 മുതൽ 8 വരെ. ഒറ്റപ്പുന്ന ശാഖ നമ്പർ 9188952427. പ്രവർത്തന സമയം രാവിലെ 8 മുതൽ രാത്രി 8 വരെ. NSS college കവല ശാഖ നമ്പർ 9188952430. പ്രവർത്തന സമയം രാവിലെ 10 മുതൽ 5 വരെ. ഞായറാഴ്ച രാവിലെ 8 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ. നിക്ഷേപങ്ങൾക്ക് സമ്പൂർണ്ണ സുരക്ഷിതത്വം, സർക്കാർ ഗ്യാരണ്ടി. ജനപ്രിയ സ്വർണ്ണപ്പണയ വായ്പകൾ. ഒരംഗത്തിന് 10 ലക്ഷം രൂപ വരെ വായ്പ. പലിശ നിരക്ക് 8.9%. സ്വർണ്ണവിലയുടെ 75% വരെ വായ്പാ സൗകര്യം. ഇടപാടുകാർക്ക് സൗജന്യ ലോക്കർ സേവനം. സീനിയർ സിറ്റിസൺസിന് 0.5% അധിക പലിശ. പ്രഭാത സായാഹ്ന ശാഖ ഞായറാഴ്ചയും പ്രവർത്തിക്കുന്നു. 10 ലക്ഷം വരെ സലയിൽ പ്രതിമാസ നിക്ഷേപ പദ്ധതികൾ. 50% വരെ വിലക്കുറവ് ലഭിക്കുന്ന നീതി മെഡിക്കൽ സ്റ്റോർ. SHG Kudumbashree യൂണിറ്റുകൾക്ക് 9ഓളം വായ്പാ പദ്ധതികൾ. 4% മുതൽ 7% വരെ പലിശ നിരക്കിൽ അനായാസം കാർഷിക വായ്പകൾ. ജനകീയ സേവനങ്ങളുമായി ജനസേവന കേന്ദ്രം. ഫോൺ 9188959460. പ്രവർത്തന സമയം രാവിലെ 8 മുതൽ വൈകിട്ട് 7 വരെ. നീതി മെഡിക്കൽ സ്റ്റോർ. ഫോൺ 9188952429. പ്രവർത്തന സമയം രാവിലെ 8 മുതൽ രാത്രി 8 വരെ. മികച്ച പ്രവർത്തനത്തിന് നിരവധി പുരസ്കാരങ്ങൾ. തിരുനെല്ലൂർ സർവീസ് സഹകരണ ബാങ്ക്, ആലപ്പുഴയുടെ ജനകീയ ബാങ്ക്.
മുപ്പത്തടം സഹകരണ ബാങ്ക് വിദ്യാഭ്യാസ അവാർഡിന് അപേക്ഷ ക്ഷണിച്ചു. SSLC, +2 അഥവാ തത്തുല്യ കോഴ്സുകൾ മുഴുവൻ A+ അഥവാ A1 നേടിയ വിദ്യാർത്ഥികൾക്കാണ് ബാങ്ക് ആദരവ് നൽകുക. മുപ്പത്തടം Government High School, Higher Secondary School എന്നിവിടങ്ങളിലെ ഫുൾ A+ list പ്രകാരം എല്ലാവർക്കും പുരസ്കാരം നൽകും. മുപ്പത്തടം നിവാസികളായ കുട്ടികൾ മറ്റ് സ്കൂളുകളിലാണ് പഠിക്കുന്നതെങ്കിൽ അവർ പ്രത്യേകം അപേക്ഷ സമർപ്പിക്കണമെന്ന് ബാങ്ക് പ്രസിഡന്റ് VM Sasi പറഞ്ഞു. കൂടുതൽ വിവരങ്ങൾക്ക് ബാങ്കുമായി ബന്ധപ്പെടേണ്ട നമ്പർ 9744190734. എറണാകുളം ജില്ലയിലെ സൂപ്പർ ഗ്രേഡ് ബാങ്കാണ് മുപ്പത്തടം സഹകരണ ബാങ്ക്. കുട്ടികൾക്ക് പഠിക്കാൻ പലിശരഹിത വിദ്യാഭ്യാസ വായ്പ ലഭ്യമാക്കുന്ന സ്ഥാപനമാണിത്. സ്കൂൾ സീസണിൽ സ്റ്റുഡന്റ് മാർക്കറ്റും സ്കൂൾ ബാങ്ക് പ്രവർത്തിപ്പിക്കുന്നു. കുറഞ്ഞ വിലയിൽ പഠനോപകരണങ്ങൾ ബാങ്കിന്റെ സ്കൂൾ വിപണിയിൽ ലഭ്യമാണ്. എടക്കാട്ടുവയൽ സർവീസ് സഹകരണ ബാങ്ക് സംഘടിപ്പിച്ച അറിവരങ്ങ് 2024 ഈ കഴിഞ്ഞ SSLC പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ ആദരിച്ചു.
ഇതേ രീതിയിൽ ഒരു ദിവസമോ 2 ദിവസമോ നീണ്ടു നിൽക്കുന്ന ക്ലാസ്സുകൾ നമ്മൾ നടത്താറുണ്ട് അറിവരങ്ങ് എന്നുള്ളതിന്റെ പേരിൽ. ഇപ്രാവശ്യം നമ്മളത് രണ്ട് സെഷനായിട്ട് നടത്തുന്നേ ഉള്ളൂ. അതിൽ ഒന്നാമത്തെ സെഷനാണ് ഇപ്പോൾ SLCക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയവർക്കുള്ള നമ്മുടെ ഈ ബാങ്കിന്റെ പ്രവർത്തന പരിധിയിലും ബാങ്കിന്റെ അംഗങ്ങളുടെ മക്കൾക്കും അതിൽ ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയ ഫുൾ A+ഉം അതുപോലെ തന്നെ 9 A+ഉം ഒരു എയും എല്ലാം ലഭിച്ചിട്ടുള്ളവർക്കുള്ള സമ്മാനദാനവും അതിനോട്.
വൈസ് പ്രസിഡന്റ് KP പത്രോസ് അധ്യക്ഷനായ പരിപാടിയിൽ ബാങ്ക് പ്രസിഡന്റ് ജോൺ വർഗീസ് ഉദ്ഘാടകനായി. ഹെഡ് ഓഫീസ് ഹാളിൽ നടന്ന ചടങ്ങിൽ ബാങ്കിന്റെ പ്രവർത്തന പരിധിയിൽ ഉൾപ്പെട്ട SSLC പരീക്ഷയിൽ മികച്ച വിജയം നേടിയ 17ഓളം കുട്ടികളെ അനുമോദിച്ചു. ഇതിനോടൊപ്പം മികച്ച ഉപരിപഠന സാധ്യതകളെയും തൊഴിൽ സാധ്യതകളെയും പരിചയപ്പെടുത്തി കരിയർ അനലിസ്റ്റായ സുധീർ പൊറ്റക്കാട് ക്ലാസുകൾ നയിച്ചു. KA Mukundan സ്വാഗതം ആശംസിച്ചു. സെക്രട്ടറി KA Jayaraj, ഭരണസമിതി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. സഹകരണ സംഘങ്ങളുടെ ക്ലാസിഫിക്കേഷൻ നോംസും സ്റ്റാഫ് പാറ്റേണും പരിഷ്കരിക്കണമെന്ന് INTUC സംസ്ഥാന പ്രസിഡന്റ് R Chandrasekharan. സഹകരണ സംഘങ്ങളിൽ കുടിശ്ശിക ആയ വായ്പകൾക്ക് ARC file ചെയ്തതിനു ശേഷമുള്ള കാലതാമസം ഒഴിവാക്കി തീർപ്പ് വരുത്തുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
കേന്ദ്ര ഗവൺമെൻറ്റോ സംസ്ഥാന ഗവൺമെൻറ്റോ തെറ്റായ നടപടികളുമായി തീരുമാനമെടുത്ത് മുന്നോട്ട് പോയാലും അതിനെതിരെ നിലപാടെടുക്കാനും പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കാനും ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കാനും ഒക്കെ അധികാരം ഈ രാജ്യത്ത് ജനങ്ങൾക്കുണ്ട്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവന്നതുകൊണ്ട് വായും പൂട്ടിയിരുന്ന് നമ്മൾ അംഗീകരിക്കാൻ പറ്റത്തില്ല. ഞങ്ങളാരും അത് അംഗീകരിക്കുന്നവരുമല്ല. അപ്പോൾ അങ്ങനെ വരുന്ന നിയമങ്ങൾ ഉണ്ടാക്കി വിട്ടാൽ അത് അംഗീകരിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നതിന് പകരം അതിനകത്തെ പോരായ്മകൾ ചൂണ്ടിക്കാണിക്കാൻ ഒരു ഏജൻസി വേണം.
പത്തനംതിട്ട മൈലപ്ര സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പണം തിരികെ നൽകുന്ന കാര്യത്തിൽ ബാങ്ക് വ്യക്തത വരുത്താതെ നിക്ഷേപകർ ആശങ്കയിലായി. ബാങ്കിന്റെ മുൻ സെക്രട്ടറിയുടെയും പ്രസിഡന്റിന്റെയും സ്വത്തുക്കൾ സഹകരണ വകുപ്പ് കഴിഞ്ഞ ആഴ്ച ജപ്തി ചെയ്തിരുന്നു.
ആരുടെ ഭാഗത്തു നിന്നും ഞങ്ങൾക്ക് എന്തെങ്കിലും ലഭിക്കത്തക്കതായ യാതൊരു നടപടിയും ഇതുവരെ നടക്കാത്തത് കൊണ്ടാണ് വീണ്ടും ഇനി എന്ത് ചെയ്യണം എന്നുള്ളതിനെപ്പറ്റി ആലോചിക്കാനായിട്ട് ഞങ്ങൾ വീണ്ടും കൂടിയിരിക്കുന്നത്. ഇതുവരെയും വ്യക്തമായ യാതൊരു തീരുമാനം ഒരു ഭാഗത്തു നിന്നും ഞങ്ങൾക്ക് അറിയിച്ചിട്ടുമില്ല. പ്രോമിസ് അല്ലാതെ ഞങ്ങൾക്ക് യാതൊന്നും കിട്ടിയിട്ടുമില്ല.
ഈ പണം തിരിച്ചു പിടിക്കാൻ വേണ്ടി വ്യക്തികളെ കാണണം. വ്യക്തികളെ കാണാൻ പോകാൻ വേണ്ടി ARനും JRനും അവർക്ക് താല്പര്യമില്ല, ഇവിടുത്തെ സൊസൈറ്റിയുടെ സ്റ്റാഫിനും താല്പര്യമില്ല. അവരങ്ങനെ ഇരിക്കുകയാണ്. അവർ ഞങ്ങളുടെ കഷ്ടപ്പാട് അവർക്ക് അറിയേണ്ട ആവശ്യമില്ല. അവർ ശമ്പളം കിട്ടും. ARനും JRനും സർക്കാരിൻ്റെ ശമ്പളം കിട്ടുന്നുണ്ട്. അവർക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഞങ്ങൾ പണം ചോദിച്ചു എന്നാലേ ഞങ്ങളെ കണ്ട പുച്ഛിക്കുകയാണ്.
നമ്മുടെ കുഞ്ഞുങ്ങളുടെ പഠിത്തത്തിന് വേണ്ടി ഒരു മോളിപ്പം ബാംഗ്ലൂർ നേഴ്സിംഗ് പഠിക്കുകയാണ്. അത് മൂന്നാം വർഷമാണ്. അവരെനിക്ക് പൈസ തന്നിട്ടില്ല. ഞാനാണെങ്കിൽ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ് പുഷ്പഗിരി കഴിഞ്ഞ് അപേക്ഷ കൊടുത്ത് എനിക്ക് 5000 രൂപ വരുമെന്ന്. 1 ലക്ഷം രൂപ എനിക്ക് കടം വാങ്ങിച്ച് കൊടുക്കാൻ, പലിശ പോലും കൊടുക്കാൻ വഴിയില്ലാത്തവനാണ്. എനിക്ക് വയസ്സ് 80ആയി. പക്ഷേ ഇവർ ഒന്നും തരുന്നില്ല.
Karadukka Agricultural Welfare Cooperative Society തട്ടിപ്പ് അന്വേഷണം കൂടുതൽ ആളുകളിലേക്ക്. മുഖ്യപ്രതി രതീശനെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ സഹായിച്ച വയനാട്, കണ്ണൂർ സ്വദേശികളിലേക്കാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണം നീളുന്നത്. സിപിഎമ്മിനു വേണ്ടി കേസന്വേഷണം ക്രൈംബ്രാഞ്ച് അട്ടിമറിക്കുന്നു എന്നും കേസ് ഇഡിയെ ഏൽപ്പിക്കണമെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ആവശ്യപ്പെട്ടു.